ആ, അപ്പൊ നമുക്ക് വേഗം ഒരു കുട്ടി ഗെയിം കൂടി കളിച്ചാലോ Aju?
Yes, come on.
Come on, അജുവിനുള്ള ആക്ടറിനെ നമുക്ക് പുറത്തെടുക്കാം.
ഓക്കെ,
ഏ യെസ്. അപ്പൊ നമുക്ക് ദംഷരാജ് കളിക്കാം.
ഡൺ. രണ്ട് വേർഡ്. ഫസ്റ്റത്തെ വേർഡ് ടി വി, പുതിയ പ- പടം. ആ, മീശ, ആൺ ആൺ ആ, നടൻ ആസിഫ് അലി. ആ, ആസിഫ് അലിയുടെ പടം. ആ, കുറേ പടം. രണ്ട് വാക്കുള്ളത് പോലീസുകാരനായിട്ടുള്ള കൊരങ്ങനെ പറഞ്ഞോ, കാണിക്കൂ. ഹനുമാൻ, കിഷ്കിന്ധ. ആ പടത്തിൻ്റെ പേര് മറന്നുപോയല്ലോ, പേര് മറന്നുപോയല്ലോ.
പറ.
കിഷ്കിന്ധ മാത്രം ഓർമ്മയുണ്ട്.
ആ, ബാക്കി.
ബാക്കി രണ്ടാമത്തെ സ്റ്റാർട്ടിങ് പറഞ്ഞ രണ്ടാമത്തെ ഇതിൻ്റെ കിഷ്കിന്ധ കമ്മൽ ക കിഷ്കിന്ധ കാന്തം.
ആ, യേ.
സെറ്റ്.
ഇനി ഇനി അജു, ത്രീ വേർഡ്സ്. മൂന്നാമത്തെ വേർഡ്. പുതിയ പടമാണോ പഴയ പടം? ഏ, ഉം. മൂന്നാമത്തെ വേർഡ്. പൊട്ടന
ആ,
അല്ലേ? എന്താ ഒന്നും കൂടി കാണിക്ക്.
ഓക്കെ.
ഫസ്റ്റ് വേർഡ്. ചിന്തിക്കുന്നു.
ഞാൻ ചിന്തിക്കാൻ എന്താ പറയണത്.
Okay okay. First word split into half. First half, second half. English. Good. First word. Two, three, four, five, six. ആറ്. ഫസ്റ്റ് വേർഡിന്റെ ഫസ്റ്റ് ഹാഫ് ആണോ ആറ്, സെക്കൻഡ് ഹാഫ് ആണോ ആറ്? Second half.
ഉം.
ഫസ്റ്റ് വേർഡിന്റെ ആരാ ന- നടൻ?
ഉം.
ചായ. ചായ ഇല്ല, പൊക്കിക്കോ.
ഉം, ഉം.
അല്ലേ? നീല, cerena, മില, മാ, മാറ്.
ആ, സോറി, ഇപ്പൊ ഞാൻ അതിൻ്റെ അർത്ഥം ആലോചിച്ച്.
നെയിൽ കട്ടർ, നേ കട്ടർ, നെയിൽ, നഖം, ന മന.
ആ
എന്തുവാ രണ്ടാമത്തേത്? ആറ്. ആ മാ മാ ഇല്ല, നായാണോ? ഞാൻ മന മനാർ
ആ
മണിച്ചിത്രത്താഴ്. മാന്നാർ മത്തായി സ്പീക്കിങ്ങോ?
ആ സത്യം.
സ്പീക്കിങ്.
ആ ഞാനിതിന് ഇംഗ്ലീഷ് പറയാ ഇവിടെ എടുത്തിട്ട്. രണ്ട് വാക്ക്.
ഉം. ഉം.
ഏ രണ്ടാമത്തെ
ഉം.
പണ്ടത്തെ ആ മിഡില്
ഉം. ഉം.
മമ്മൂട്ടി.
ഉം.
രണ്ടാമത്തെ
ഉം.
കിങ്, the king, രാജാവ്.
ഉം.
ആ ഒന്നാമത്തെ വേർഡ് രാജാവ്, ഭൂതം.
ഉം. ഉം. ഉം.
രണ്ടാമത്തെ വേർഡ് രാജാവ്.
ഉം. ഉം.
ഓക്കെ, ഒന്നാമത്തെ വേർഡ് ഭൂതം, ഭ്രാന്തി, ഭദ്രകാളി, മീശ പിടിച്ചിട്ടുള്ളത് അനന്തഭദ്രം,
മമ്മൂക്കയുടെ
സോറി, പ്രേതം, ഭൂതം, പിശാശ്, കാളി, ഭദ്രകാളി, ഭദ്രരാജ.
ഭദ്രരാജ്യം.
ആ രാജ, രാജാവ്.
ഉം.
രണ്ടാമത്തെ വേർഡ് രാജാവ്.
ഉം.
ഒന്നാമത്തെ വേർഡ് രാഖി, രാ, രാജാവിൻ്റെ മകൻ, രാ, അല്ല വീണ്ടും രായ, രാ, ഡ്രാക്കുള,
എന്റെ മലയാളം.
ഡ്രാക്കുള, രാ, രാഖി, രാ, ആദ്യത്തെ രാ, രാഖി, രാ, രായി, രാ, രാ
മലപ്പുറം അജു.
അല്ല, രാജാവ് രണ്ടാമത്തെ, ആദ്യത്തെ രാ, രാഖിയുടെ രാഖി, രാഖി, രാ ഖി, ഭൂതം,
ഇതിൽ കൂടുതൽ ഞാനിങ്ങനെ
ഭൂതം, പ്രേതം, പിശാശ്, രാ, രാ വെച്ചിട്ടുള്ള ഭൂതം ഏതാ? ആ ഒന്നാമത്തെ കട്ട് ചെയ്തു. രണ്ടാമത്തെ ഭാഗം, ഒന്നാമത്തെ രാ, രണ്ടാമത്തെ നടുവിത്തെ, രണ്ടാം ലാസ്റ്റത്തെ നടുവിത്തെ.
എന്തിന്റെ ഒരു മോഡലിൽ സ്പ്ലിറ്റ് ചെയ്തു.
ആ ഒരു വേർഡിനെ സ്പ്ലിറ്റ് ചെയ്ത് രാ കിട്ടി ഫസ്റ്റ്, ലാസ്റ്റ് രണ്ടാമത്തെ
ഉം.
ആ ഗാനം ഗാനം പിന്നെ പാ സാരി ഗാമ. ഒന്നാമത്തെ സ രസ
രസമല്ല സാമ്പാർ പോയത്.
രസരാജാവോ. ആ മൂ- മൂന്ന് പേരുടെ ഉള്ളത്. ര സ രാ കഴിഞ്ഞിട്ട് നടുവിൽ ഡാഷ്. ഓക്കെ, മറ്റേ സ വീട് രാജാവ്, ഏ, രാക്ഷസ രാജാവ്.
ഇത് വെറുതെ എന്നെ കൊണ്ട് പണിയെടുപ്പിച്ചതല്ലേ അജു?
അല്ല
ഇതാരാ പറഞ്ഞു കൊടുത്ത ഇപ്പൊ?
അല്ല, ഞാൻ തന്നെ പറഞ്ഞത്.
ആണോ?
ആ പെട്ടെന്ന് മൈൻഡ് വന്ന് ആ രാക്ഷസ.
ഇതെങ്ങനെ പെട്ടെന്ന് ഇപ്പ- ഇപ്പൊ ഇവിടുന്ന് പെട്ടെന്ന്? അയ്യോ,
അപ്പോ ഇതുകൊണ്ടാണ് ഞാൻ ഇന്റർവ്യൂവിന് വരാത്തത്, മനസ്സിലായില്ലേ?
ഇത് ഇന്റർവ്യൂ അല്ല, പോഡ്കാസ്റ്റ് ആണെന്ന് ഞാനിപ്പോ ഇവിടെ ഇമ്പോസിഷൻ എഴുതിപ്പിക്കും അജുനെ കൊണ്ട്.
സ്പെല്ലിങ് അറിയില്ല.
യെസ്, അപ്പോൾ that's it. Thank you so much. See you again.
See you again. Thank you.
Thank you, thank you. അപ്പം see you in the next show. Bye.